Bigg Boss Malayalam season 7-ന്റെ മൂന്നാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്നലെ രാത്രി കൊണ്ട് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് തന്നെ ഇപ്പോൾ തന്നെ ലഭ്യമായിരിക്കുന്നത്. രാവിലെ 8 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒരു മണിക്കൂറിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ ഓരോ കണ്ടസ്റ്റന്റും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. 9 പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റ് നമ്മൾ കാണുകയാണ്. എന്തൊക്കെയാണ് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം തുടങ്ങിയപ്പോൾ തന്നെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത് അത് ഷാനവാസാണ്. അനുമോളെ അട്ടിമറിച്ച് ഷാനവാസിനെ ഒന്നാം സ്ഥാനത്ത് കൈയടക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ഷാനവാസിനെയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് ആരാണെന്ന് നോക്കുകയാണെങ്കിൽ അവിടെ ഞെട്ടിപ്പിക്കുന്ന ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നത് അത് നമ്മുടെ ഒനീരാണ്. ഒനീരിന് ഇന്നലെ രാത്രിയോടുകൂടി നല്ല രീതിയിൽ വോട്ട് പിടിക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന റെന ഫാത്തിമേനെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂർ വോട്ടിംഗ് തകർച്ച റെന ഇപ്പോഴത്തെ തിരിച്ചു വന്നിരിക്കുകയാണ്. അഞ്ചാം സ്ഥാനത്ത് സരിക കരാഫം തിരിച്ചെത്തുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ നല്ല രീതിയിൽ സരിക വോട്ട് പിടിക്കാൻ നമുക്ക് പ്രതീക്ഷിക്കാം. ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക അത് അക്ബറിനെയാണ്. ശരത്തിനെ അട്ടിമറിച്ചുകൊണ്ട് അക്ബർ ആറാം സ്ഥാനത്തോട്ട് വന്നപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ശരത്തപ്പനിനെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനിയും നല്ല രീതിയിൽ വോട്ടൊക്കെ സ്വന്തമാക്കിയിട്ട് ശരത്തും പുറത്തു പോകാൻ സാധ്യത ഏറെയാണ്. എട്ടാം പൊസിഷനിൽ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ശൈത്യനെയാണ്. സരികയേക്കാൾ നേരിയൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ ശൈത്യയ്ക്ക്. ഒമ്പതാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിൽ സരികയാണ് നിൽക്കുന്നത്. ഇരുവരുടെ വോട്ടിങ്ങിൽ ചെറിയൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ച് മികച്ച കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത് ബിഗ് ബോസ് ഹൗസിലെ പ്രിയപ്പെട്ടവരായിട്ട് മാറി വോട്ടുകൾ നേടാൻ സാധിച്ചില്ലെങ്കിൽ ഇവർക്ക് ഇനി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരും. എന്തൊക്കെയാണ് വോട്ടിംഗ് തുടങ്ങി ഇനി ദിവസങ്ങൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും അവസരങ്ങൾ ഒരുപാടുണ്ട്. ആര് വേണേലും മുൻപോട്ട് വരാം, ആര് വേണേലും തകർന്നടിയാം. കാത്തിരിക്കാൻ വരും മണിക്കൂറുള്ള നിർണായകമായിട്ട് മാറുന്ന വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.